മോഹൻലാലും പത്മരാജനും ഒരുമിച്ചപ്പോഴൊക്കെ മികച്ച സിനിമകൾ മലയാളികൾക്ക് ലഭിച്ചിട്ടുണ്ട്. കരിയില കാറ്റുപോലെ, ദേശാടനക്കിളി കരയാറില്ല, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ തുടങ്ങിയ തൂവാനത്തുമ്പികൾ തുടങ്ങിയ അവിസ്മരണീയമായ ചിത്രങ്ങൾ. മോഹൻലാലും പത്മരാജനും ഒരുമിച്ചാൽ ആ ചിത്രം ഹിറ്റ് എന്നൊരു സമവാക്യം തന്നെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ ചിത്രം ക്ലാസിക് എന്നൊരു സമവാക്യം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ക്ലാസിക് ചിത്രത്തിൻ്റെ പേരിൽ മോഹൻലാലും പത്മരാജനും തമ്മിൽ അകന്നു. ആ ചിത്രത്തിന് ആ ചിത്രത്തിൻ്റെ പേര് സീസൺ എന്നാണ്. തൊണ്ണൂറുകളിൽ മലയാള സിനിമയിൽ വ്യത്യസ്തമായ ഭാവുകം കൊണ്ടുവരാൻ സീസണിലൂടെ പത്മരാജൻ ശ്രമിച്ചു. സീസൺ ഒരു പ്രതികാര കഥയാണ്. അത് മനോഹരമായി തന്നെ പത്മരാജൻ പറഞ്ഞു. പക്ഷേ പടം എട്ട് നിലയിൽ പൊട്ടി. അക്കാലത്ത് മോഹൻലാൽ പ്രശസ്തിയുടെ ഉന്നത ശൃംഗങ്ങളിൽ നിൽക്കുന്ന സമയം. ഈ സമയത്താണ് സീസൺ റിലീസായത്. ചിത്രമൊക്കെ റിലീസ് ചെയ്ത് മോഹൻലാൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് സീസൺ റിലീസായത്. പക്ഷേ ആ ചിത്രം അപ്രതീക്ഷിതമായ നിലയിൽ എട്ട് നിലയിൽ പൊട്ടി തകർന്ന് തരിപ്പണമായി. അതിന് കാരണം പത്മരാജൻ പറഞ്ഞത് സ്ക്രിപ്റ്റിൽ മോഹൻലാലിൻ്റെ കൈകടത്തലാണ്. പത്മരാജൻ്റെ സ്ക്രിപ്റ്റിൽ മോഹൻലാൽ ഇഷ്ടം പോലെ കൈകടത്തി. യഥാർത്ഥത്തിൽ പത്മരാജൻ്റെ ഒരു സിനിമ ആയി സീസൺ തോന്നുന്നില്ല. കാരണം അടിമുടി ഒരു ആർട്ടിഫിഷ്യൽ സിനിമയായി സീസൺ മാറി. മോഹൻലാലിൻ്റെ കൈകടത്തൽ പത്മരാജനെ വേദനിപ്പിച്ചു. ആ സിനിമയോടുകൂടി ഇരുവരും അകന്നു. സിനിമ തിയേറ്ററുകളിൽ എത്തിയപ്പോൾ അത് അതിൻ്റെ ഗരിമ ഉൾക്കൊള്ളാൻ അതിൻ്റെ ഗരിമ ഗരിമ ഉൾക്കൊള്ളാൻ സംവിധായകന് കഴിയാത്ത ഒരു സിനിമയായി മാറി. മാത്രമല്ല അതിലെ ലൈ സെക്സ് രംഗങ്ങളും നായികയുടെ ശരീര പ്രദർശനവും ഒക്കെ സാധാരണ പ്രേക്ഷകരെ സിനിമയിൽ നിന്ന് അകറ്റി. ആ സിനിമയ്ക്ക് ശേഷം മോഹൻലാലും ഭരതനും ചേർന്ന് ഒരു സിനിമ ചെയ്തിട്ടില്ല. മോഹൻലാലും പത്മരാജനും ചേർന്ന്, ഭരതനല്ല പത്മരാജനും ചേർന്ന് ഒരു സിനിമ ചെയ്തിട്ടില്ല. കാരണം അത്രയേറെ ഇരുവർക്കും മനസ്സിന് മുറിവേറ്റു. പത്മരാജന് മുറിവേറ്റു എന്ന് പറയുന്നതാകും ശരി. കാരണം മോഹൻലാൽ അതിൻ്റെ ഓരോ ഓരോ സീനിലും കയറി ഇടപെട്ടു എന്നാണ് പിന്നീട് പത്മരാജൻ പറഞ്ഞത്. സീസൺ ഒരു എന്താ പറയുക, ഒരു പല വിധത്തിലുള്ള ഇടപെടൽ കൊണ്ട് ഇറങ്ങിയ സിനിമയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ചിത്രത്തിന് പ്രതീക്ഷിച്ച മൈലേജ് കിട്ടിയില്ല. പിന്നീട് മോഹൻലാലും പത്മരാജനും ഒരുമിച്ചതുമില്ല. പത്മരാജൻ തൻ്റേതായ വഴിക്കും മോഹൻലാൽ മോഹൻലാലിൻ്റേതായ വഴിക്കും പോയി. പത്മരാജൻ പിന്നീട് ഞാൻ ഗന്ധർവൻ എന്ന ചിത്രം ചെയ്തു. ആ ചിത്രത്തിൻ്റെ തകർച്ച പത്മരാജനെ വേദനിപ്പിച്ചു. അദ്ദേഹം ഹാർട്ട് അറ്റാക്കിനാൽ മരണമടഞ്ഞു. മോഹൻലാലും പത്മരാജനും തമ്മിലുള്ള പിണക്കത്തെക്കുറിച്ച് രാധാലക്ഷ്മി പത്മരാജൻ പത്മരാജൻ്റെ ജീവിതകഥ ജീവിതകഥയിൽ എഴുതിയിട്ടുണ്ട്. പത്മരാജൻ്റെ ഭാര്യയായ രാധാലക്ഷ്മി പത്മരാജൻ ഇരുവരും തമ്മിൽ അടിച്ചു പിരിഞ്ഞ സംഭവം അതിൽ പറഞ്ഞിട്ടുണ്ട്. പത്മരാജന് ഏറെ വേദനിപ്പിച്ച ഒരു കാര്യമായിരുന്നു മോഹൻലാലുമായുള്ള വിടപറച്ചിൽ. അത് പത്മരാജനെ ഏറെ ദുഃഖിപ്പിച്ചിരുന്നു. കാരണം മോഹൻലാലും പത്മരാജനും ഒരുമിച്ച ഒരുമിച്ചപ്പോഴൊക്കെ പിറന്നത് ക്ലാസിക് സിനിമകൾ. പക്ഷേ സീസൺ ക്ലാസിക് അല്ലാതായി പോയി.